എ ഡി ജി പി എം ആർ അജിത് കുമാറിന്റെ വിഷയത്തിൽ വിജിലൻസ് ക്ലീൻചിച്ച് അത് സർക്കാർ അംഗീകരിക്കുകയും ചെയ്തു മുഖ്യമന്ത്രി അതിഥികളെ സ്വത്ത് സമാനത്തിൽ സർക്കാർ അംഗീകരിച്ചു സംരക്ഷണ അതില്ല ഇതിലെ രണ്ട് കാര്യങ്ങള് ഒന്ന് വിജിലൻസിനെ കൊണ്ട് അജിത് കുമാറിന് അനുകൂലമായിട്ട് റിപ്പോർട്ട് എഴുതി വാങ്ങി അതേസമയത്ത് വിജയനെതിരെ അദ്ദേഹത്തിന്റെ സ്വർണക്കളത്തിൽ പങ്കുണ്ട് എന്ന് വ്യാജ റിപ്പോർട്ട് നൽകിയതുകൊണ്ട് എം ആർ അജിത് കുമാറിനെതിരെ നടപടി സ്വീകരിക്കണം എന്ന് ഡി ജി പി ആവശ്യപ്പെട്ടിട്ട് പോലും ആ ഫയൽ പൂർത്തി ഒരു ഫയൽ മാത്രം പൊക്കിയെടുത്ത് അത് എം ആർ അജിത് അനുകൂലമായിട്ട് വിജിലൻസിനെ കൊണ്ട് റിപ്പോർട്ട് എഴുതുവായി സ്വന്തം ഡി ജി പി എതിരായിട്ട് റിപ്പോർട്ട് കൊടുത്തിട്ട് പോലും ആ റിപ്പോർട്ട് പരിഗണിക്കുന്നില്ല അതായത് ബിജെപിയുമായിട്ടുള്ള പാലം പണിയുന്ന അജിത് കുമാറിനെ എന്ത് വില കൊടുത്തും പ്രൊട്ടക്ട് ചെയ്യും എന്നുള്ള സ്റ്റാന്റ് ആണ് പിണറായി വിജയൻ സ്വീകരിച്ചത് അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ ഒരേ കാര്യത്തിൽ തന്നെ എടുത്ത ഇരട്ട സ്റ്റാൻഡ് സ്റ്റാൻഡെന്ന് പറയും അതായത് ഈ പിണറായി പാദസേവ ചെയ്യുന്ന ചില സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട് ചുരുക്കഞ്ചിലാണ് ആ കൂട്ടത്തിൽപ്പെട്ട ഒരു മഹതിയാണ് ഈ ഇട്ടത് അതിനെ ഞങ്ങൾ അത്രയേ വില കൽപ്പിക്കുന്നുള്ളൂ ഞാൻ പറഞ്ഞല്ലോ സോപ്പ് ഇടുമ്പോ വല്ലാതെ പദപ്പിച്ചാൽ ഭാവിയിൽ ദോഷം അത്രയേ പറയുന്നു കെ എം എബ്രാമിൻ സിബി അന്വേഷണ പക്ഷേ അപ്പോഴും സർക്കാർ അദ്ദേഹത്തിന്റെ അതായത് പിണറായി വിജയൻ ഇഷ്ടപ്പെട്ടവർ ഏത് കോടതി കുറ്റക്കാരനാണെന്ന് പറഞ്ഞാലും അവരെ എന്ത് വില കൊടുത്ത് അദ്ദേഹം സംരക്ഷിക്കും നേരെ മറിച്ച് അദ്ദേഹത്തിന് ഇഷ്ടമില്ലാത്തവർ തെറ്റ് ചെയ്തില്ലെങ്കിലും അവരെ തെറ്റുകാരാക്കും